Hello buddies, it's me iBuddy. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ കാര്യത്തിലോട്ട് കിടക്കാം. പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വളർത്തുന്നവര്, അത് കണക്ക് വിൽക്കുന്നവര്, അത് കണക്ക് വാങ്ങുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. Keralam മൊത്തമായി ഓടി നടന്ന് courier സർവീസ് ചെയ്യുന്ന ഒരു വണ്ടീനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, മല്ലനും മാതേവനും. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ ഇന്നത്തെ റൂട്ടുണ്ട്. അതിൽ എവിടെ നിന്ന് വേണമെങ്കിലും സാധനം എടുത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടെത്തിക്കുന്ന ഒരു വണ്ടിയിലാണ് ഞാൻ ഇന്ന് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നമുക്ക് കൂടുതൽ വീഡിയോ കാണാം.
രണ്ട് ബോക്സ്.
മല്ലനും മാതേവനും ആദ്യമായിട്ടല്ല ഈ പേര് കേൾക്കുന്നത്, പക്ഷേ ആദ്യമായിട്ടാണ് ഈ പേരിലൊരു pets courier സർവീസ് ഉണ്ടെന്ന് കേൾക്കുന്നത്. ട്രിവാൻഡ്രം ടു കോഴിക്കോട്, കോഴിക്കോട് ടു ട്രിവാൻഡ്രം ഒരു ദിവസം 4 വണ്ടികളാണ് kerala ത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമായിട്ട് പല ഭാഗങ്ങളിലോട്ട് മല്ലനും മാധവനും എന്ന pets courier സർവീസ് നടത്തുന്നത്. വെളുപ്പിന് 4 മണിക്ക് ആറ്റിങ്ങിൽ നിന്ന് സർവീസ് തുടങ്ങുന്ന ഈ വണ്ടി ട്രിവാൻഡ്രം, നെയ്യാറ്റിൻകര, കാട്ടാക്കട, വെമ്പായം എന്നീ സ്ഥലങ്ങളിൽ നിന്നെല്ലാം പെറ്റ്സിനെ പിക്കപ്പ് ചെയ്ത് വെഞ്ഞാറമൂട് എത്തുമ്പോഴത്തേക്കും 7 മണിയായി. വെഞ്ഞാറമൂട് മുതലാണ് ഈ വണ്ടിയിൽ കൂടെ ഞാൻ യാത്ര തുടങ്ങുന്നത്. ഞാൻ കയറുമ്പോൾ തന്നെ അത്യാവശ്യം ട്രിവാൻഡ്രത്തു നിന്നുള്ള കളക്ഷൻ എല്ലാം അവർ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇതെല്ലാം kerala ത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ട് അയച്ച പെറ്റ്സുകളാണ്. ഇതെല്ലാം സുരക്ഷിതമായി കൊണ്ടെത്തിക്കുക എന്നതാണ് ഈ വണ്ടിയുടെ ലക്ഷ്യം.
മല്ലനും മാധവനും എന്ന pets courier കമ്പനിയെ കുറിച്ച് നമ്മൾ ഏകദേശം ഒരു പിടുത്തം കിട്ടിക്കാണ്. അപ്പൊ എന്റെ ഇട സൈഡിൽ ഇരിക്കുന്നതാണ് അനൂപ്. അപ്പൊ ഈ റൂട്ട് കോർഡിനേറ്റ് ചെയ്ത് ഇത് നമ്മുടെ പ്രൊഡക്റ്റുകൾ, അതായത് പെറ്റ്സിനെ എടുക്കുന്നതും കൊടുക്കുന്നതുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റുകളും വിളിച്ച് സംസാരിച്ച് കറക്റ്റ് ഉത്തരവാദിത്തത്തോടെ എത്തിക്കുന്ന ഒരു ചുമതലയാണ് ഈ ഇട സൈഡിൽ ഇരിക്കുന്നത്. അത് കണക്ക് ഒരേപോലെ വണ്ടി ഓട്ടിച്ച് അതാ സമയത്ത് കറക്റ്റ് സമയത്ത് കൊണ്ടെത്തിക്കുന്ന ഒരു ആളാണ് നമ്മളെ കൂടെ ഇരിക്കുന്നത്, ഡ്രൈവർ പ്രതീഷ്. ഇവർ രണ്ടുപേരുമാണ് ഈ വണ്ടിയുടെ ഹീറോസ്. അപ്പൊ ഞാൻ ഇതിലെ ഒരു സൈഡിൽ ഒതുങ്ങി ചെയ്യുന്ന നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കാഴ്ചകൾ, അതായത് ഈ റൂട്ടിന്റെ ഒരു കാഴ്ചകൾ ഞാൻ നിങ്ങളിലൂടെ കൂടെ എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഈ റൂട്ട് എവിടം മുതൽ എവിടം വരെയാണെന്ന് നമുക്ക് നമ്മളെ കൂട്ടാൻ്റെ അടുത്ത് ചോദിക്കാം. അളയാ, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് എവിടം വരെയാണ് ഇന്നത്തെ റൂട്ട് പോയത്?
തിരുവനന്തപുരം ടു കോഴിക്കോടാണ് നമ്മളെ റൂട്ട്, അതായത് MC road.
ആ ആ
നമ്മളിപ്പോൾ ഇന്ന് പോയേക്കുന്ന പാലക്കാട് ട്രിപ്പാണ്.
ആ ഓക്കെ.
അതായത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരുവനന്തപുരം കൊല്ലം ബൈപ്പാസ് റോഡ്, അവിടുന്ന് അടൂർ പന്തളം, പന്തളം കോട്ടയം, കോട്ടയത്ത് നിന്ന് ഏറ്റുമാനൂർ കൂത്താട്ടുകുളം മൂവാറ്റുപുഴ വഴി അങ്കമാലി, അങ്കമാലിയിൽ നിന്ന് പിന്നെ നമുക്ക് നേരെ പാലക്കാട്, പാലക്കാട് ത്രൂ കോഴിക്കോട് ട്രിപ്പ്.
ആ ഉം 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 ആ ആ ഓക്കെ. അപ്പൊ നമുക്ക് എത്ര റൂട്ടുണ്ട്? ഇതിപ്പോ ഒരു റൂട്ടാണ് പറഞ്ഞത്,
നമുക്ക് ടോട്ടലി 3 റൂട്ടുണ്ട് kerala ത്തിൽ, അങ്ങോളം ഇങ്ങോളം ഏകദേശം എല്ലായിടത്തും നമ്മൾ വണ്ടി പോകുന്നുണ്ട്.
3 റൂട്ടുണ്ട്, എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്.
സമയം 9 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കൊല്ലം നീണ്ടകര എത്തി. അവിടെ നിന്ന് ഒരുപാട് delivery കഴിഞ്ഞ് അതുപോലെ തന്നെ ഒരുപാട് പെറ്റ്സിനെ കളക്റ്റും ചെയ്ത് നമ്മൾ കായംകുളം വഴി നേരെ പന്തളത്തോട്ടെത്തി. പന്തളത്തുള്ള അവസാനത്തെ ഡെലിവറിയും കഴിഞ്ഞപ്പോഴേക്കും സമയം ഏകദേശം 10:45. രാവിലെ മുതൽ ഒന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല വിശപ്പായി.
അങ്ങനെ അടുത്തുള്ള ചെറിയൊരു ഹോട്ടലിൽ നമ്മൾ കയറി. പുറത്ത് നോക്കുമ്പോൾ ചെറിയ ഹോട്ടലാണെങ്കിലും അകത്ത് കയറിയപ്പോഴത്തേക്ക് അത്യാവശ്യം വൃത്തിയും ഭംഗിയൊക്കെ ഉള്ള ഹോട്ടലായിട്ട് തോന്നി. നമ്മൾ മൂന്നുപേരും പൊറോട്ടയും മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്. അതിനൊരു കാരണമുണ്ട്. സമയക്കുറവ് കാരണം ഇനി ഉച്ചയ്ക്ക് ഒരു സ്ഥലത്തും കഴിക്കാൻ ഇറങ്ങത്തില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിശപ്പടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും പൊറോട്ട തന്നെ കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് നല്ല പവർ ആയപ്പോഴത്തേക്കും നമ്മൾ വണ്ടി കയറി പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഒരുപാട് നേരം കളിക്കേണ്ടി വന്നില്ല. ചെങ്ങന്നൂർ എത്തിയപ്പോഴത്തേക്കും ഹെവി ട്രാഫിക്കായി. പതുക്കെ ട്രാഫിക് മാറിയപ്പോഴത്തേക്കും നമ്മൾ നേരെ അടുത്തുള്ള പമ്പിലോട്ടാണ് പോയത്. ഡീസൽ കുറവായതിനാൽ നമുക്കിനി ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് മാത്രമേ യാത്ര തുടരാൻ പറ്റൂ. നമ്മൾ ഡീസൽ അടിക്കാൻ കയറിയത് റിലയൻസ് കമ്പനിയുടെ ജിയോ പെട്രോൾ പമ്പിലാണ്. ഡീസൽ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു സമ്മാനം അവർ തന്നു. ക്രിസ്മസ് പ്ലം കേക്കാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നത്. ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാണ് ഈ ഗിഫ്റ്റ് നമുക്ക് തന്നത്. കൂടാതെ ഒരു ബോട്ടിൽ വെള്ളവും തന്നു. കേക്ക് നമ്മൾ എടുത്തിട്ട് വെള്ളം നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന പെറ്റ്സിന് നമ്മൾ പകുത്ത് നൽകി. കാരണം അവർക്കും ദാഹവും ക്ഷീണമൊക്കെ ഉള്ളതാണ്. നമുക്ക് ഒരുപാട് ഫുഡൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. യാത്രയിൽ അവർ ഒരുപാട് ഫുഡ് കഴിച്ചാൽ അവർ വൊമിറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ലൈറ്റായിട്ട് വെള്ളവും ഗ്ലൂക്കോസും പ്ലാവിലും ഒക്കെയാണ് നമ്മുടെ പെറ്റ്സിന് നമ്മൾ യാത്രയിൽ കൊടുക്കുന്നത്.
അപ്പൊ നമ്മൾ ഒരേ കണക്ക് വണ്ടിയൊക്കെ ഓടിച്ച് പോകണം. അപ്പൊ നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് പെറ്റ്സിനെ എടുത്താൽ നമ്മൾ എങ്ങനെയാണ് അതിനെ കെയർ ചെയ്ത് നമ്മൾ എന്തൊക്കെ ഫെസിലിറ്റി ഈ വണ്ടിയിലുണ്ട്?
ഇറങ്ങിയ നമ്മൾ അവയ്ക്ക് വേണ്ട ഫുഡ് എല്ലാം നമ്മളെ വണ്ടിയിൽ കരുതി.
ഉണ്ട്. പിന്നെ
ഞാൻ മെയിനായിട്ട് ഗ്ലൂക്കോസും വെള്ളമാണ്. അപ്പൊ നമുക്ക് പപ്പീസിനൊന്നും ഫുഡ് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം അത് അങ്ങോട്ട് പോകുമ്പോൾ വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ഷീണിക്കും. പിന്നെ പൊതുവായിട്ട് നമുക്ക് വരുന്ന ചോദ്യം പറഞ്ഞാൽ പലരും വണ്ടിയിൽ നമ്മളെ വണ്ടിയിൽ AC ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ AC വെച്ച് കഴിഞ്ഞാൽ വണ്ടി മൂടി കെട്ടേണ്ടി വരും. അപ്പോൾ AC വണ്ടിയിൽ ഇവർ ചെല്ലുന്ന സ്ഥലം ചൂടുള്ള മേഖലയാണെങ്കിൽ അവ പെട്ടെന്ന് കാലാവസ്ഥ വ്യതിയാനം അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് AC നമ്മൾ മൂടിക്കെട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പം അതിനാലാണ് ഇങ്ങനെ ഒരു രീതി. അതായത് നമ്മളെ ബോഡി എല്ലാം എന്ന് വെച്ചാൽ ഓപ്പൺ ബോഡിയാണ്. ഓപ്പൺ ബോഡി അവർക്ക് എയർ എപ്പോഴും എയർ അത് കൂടെ നമ്മൾ കയറി പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ air circulation correct ആയിരിക്കും.
air circulation correct, air മറ്റേ ശ്വാസമൊക്കെ നല്ല ബ്രീത്തിങ് ഒക്കെ നല്ല രീതിയിൽ കിട്ടും
ബ്രീത്തിങ്ങിൻ്റെ ഇതാവും. പിന്നെ നമുക്ക് അണുബാധ ഉണ്ടാകാനുള്ള ചാൻസ് കുറവാണ്.
പെറ്റ്സിന്.
പെറ്റ്സിന് അണുബാധ ഉണ്ടാകാനുള്ള ചാൻസ് കുറവാണ്.
നമ്മളിപ്പോ ഏതൊക്കെ ടൈപ്പ് പെറ്റ്സിനെയാണ് എടുക്കുന്നത്?
നമ്മൾ എല്ലാ ടൈപ്പും കൊടുക്കും.
എല്ലാം.
അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം പല കസ്റ്റമറെ പരിചയപ്പെട്ടും അവരുടെ കയ്യിൽ നിന്ന് പെറ്റ്സിനെ കളക്ട് ചെയ്തു. അത് കണക്ക് പല കസ്റ്റമർക്കും പെറ്റ്സിനെ delivery ചെയ്ത് നമ്മൾ കോട്ടയം വഴി ഏറ്റുമാനൂർ കയറി പിന്നെ അവിടെ നിന്ന് മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ സർവീസ് നടത്തി. എനിക്ക് ഈ യാത്രയിൽ ഏറ്റവും സന്തോഷമായിട്ട് തോന്നിയത്, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയെന്ന് പറയുന്നത് ഈ പെറ്റ്സിനെയൊക്കെ നമ്മൾ delivery ചെയ്യുമ്പോഴത്തേക്ക് അതൊരു കൈകളിൽ, ഒരു കസ്റ്റമറുടെ കയ്യിലെത്തും. അപ്പോൾ അവർക്കത് വാങ്ങാൻ നേരത്ത് കിട്ടുന്ന ഒരു സന്തോഷം, അവരുടെ ഹാപ്പിനെസ്, അത് സത്യം പറഞ്ഞാൽ ഞാൻ നേരിട്ട് കണ്ട് ആസ്വദിച്ചത്. ഒരുപാട് സന്തോഷം കിട്ടിയ നിമിഷമായിരുന്നു അതൊക്കെ. സമയം വൈകുന്നേരം 5 മണിയായി. സ്ഥലം ആലുവ എത്തി. ഈ ആലുവ കടന്നു കിട്ടാൻ ഏകദേശം ഒരു 1.5 മണിക്കൂർ പിടിച്ചു. ഒരു 6:30 ആയി ഈ ആലുവ മാത്രം ഒന്ന് കടന്നു കിട്ടാൻ. അത്രയ്ക്ക് ട്രാഫിക് ഉണ്ടായത്. ഞാൻ വിചാരിച്ചു നമ്മുടെ നാട് ആറ്റിങ്ങലായിരിക്കും ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള സ്ഥലമെന്ന്. അങ്ങനെ ഒരുവിധം നമ്മൾ ആലുവ വിട്ട് അങ്കമാലിയിലോട്ടെത്തി.
സീനാണ്. നമ്മ ഇപ്പൊ എവിടെയാണ്? നമ്മ എറണാകുളത്താണ്. എറണാകുളത്ത് എവിടെയാണ്? അങ്കമാലിയിലാണ്. പറടാ നമ്മ സീനാണെന്ന്.
ഉച്ചയ്ക്ക് അങ്ങനെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് വൈകുന്നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ചെറിയ വിശപ്പ് അടിച്ചു തുടങ്ങി. അങ്ങനെ നമ്മുടെ പ്ലം കേക്ക് എടുത്ത് നമ്മൾ ലാവിഷായിട്ട് വയറ് നിറച്ച് കഴിച്ചു.
റിലയൻസ് ജിയോ പമ്പിൽ നമുക്ക് ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ അവിടെ ക്രിസ്മസ് സമ്മാനമായിട്ട് കേക്ക് തന്ന് നല്ല അടിപൊളി കേക്ക്. വിഷം നിൽക്കുകയെന്ന് ദൈവം കൊണ്ട് വന്നതാണ്. മുന്തിരി മീനും.
നമ്മുടെ യാത്ര ചാലക്കുടി വഴി തൃശ്ശൂർ, ആലത്തൂർ, പാലക്കാട് അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഒരുപാട് പെറ്റ്സിനെ delivery ചെയ്ത് അവസാനം നമ്മൾ മലപ്പുറത്തൊരു 10-11 മണിയോളം ആയപ്പോഴത്തേക്കും എത്തിച്ചേർന്നു. ഫുഡ് കഴിക്കാനുള്ള സമയം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നല്ലൊരു ഹോട്ടലിൽ കയറി. ഞാനും അനൂപും പൊറോട്ടയും അൽഫാമും പറഞ്ഞ് പ്രതീഷ് പൊറോട്ടയും ബീഫുമാണ് ഓർഡർ ചെയ്തത്. ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് നേരം കഴിച്ച് റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ല. ഇനി നമ്മളെ കാത്ത് ഒരുപാട് പേര് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. നമുക്കിനി കോട്ടയ്ക്കൽ, രാമനാട്ടുകര, കോഴിക്കോട് ബൈപ്പാസ് വരെയൊക്കെ പോകാനുള്ളതാണ്.
പെറ്റ്സിന്റെ വണ്ടിന്ന് വിളിക്കാണ്, courier സർവീസ്. ചേട്ടൻ വിളിക്കാൻ നമ്മളെ 11:50 അവിടെ കുന്നുമ്മലെത്തുമെന്ന് പറഞ്ഞേക്കോ.
വെളുപ്പിന് 4 മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുന്ന മല്ലനും മാധവൻ്റെയും pets courier സർവീസ് kerala ത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് രാത്രി ഏകദേശം 1 മണിയോളം ആകുമ്പോഴത്തേക്കും കോഴിക്കോട് ബൈപ്പാസിന് താഴെയുള്ള നമ്മുടെ പെട്രോൾ പമ്പിലോട്ട് എത്തി നമ്മുടെ ഇന്നത്തെ ഈ ദിവസത്തെ ട്രിപ്പ് അവസാനിപ്പിക്കുകയാണ്. സമയം രാവിലെ 5 മണിയായി. ഏകദേശം 4 മണിക്കൂറോളം നമ്മളെല്ലാവരും നമ്മുടെ വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് ഫ്രഷ് ആവാനായിട്ട് തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിലൊക്കെ പോയി പല്ലൊക്കെ തെച്ച് ബാത്റൂമിലൊക്കെ പോയി പിന്നെ കുടിക്കാനൊക്കെ നമ്മൾ തിരിച്ചു പോകുന്ന നേരത്ത് കുടിക്കാനൊക്കെ ഒരു 3 കുപ്പി വെള്ളം അവിടെ നിന്ന് തന്നെ പിടിച്ച് നമ്മൾ വണ്ടിയിൽ വെച്ച് നമ്മൾ തിരിച്ച് യാത്ര തുടങ്ങി. സമയം രാവിലെ 6:30 കഴിഞ്ഞു. കോഴിക്കോട് നിന്നും മലപ്പുറം വഴി കോട്ടയ്ക്കലെത്തി. പെറ്റ്സിനെ കളക്ട് ചെയ്തുകൊണ്ട് വന്നപ്പോഴാണ് നമ്മുടെ കൂട്ടുകാരൻ പ്രതീക്ഷ മറ്റൊരു കാഴ്ച എനിക്ക് കാണിച്ചു തന്നത്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഒരു വശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് പുതിയ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. മലപ്പുറത്ത് നിന്ന് നേരെ പാലക്കാടോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. പാലക്കാട്ടത്തെ ഒരു ഭംഗി പ്രത്യേകിച്ച് എന്തോ മറ്റെങ്ങും കണ്ടിട്ടില്ലാത്തൊരു ഭംഗി പലയിടത്തും ഞാൻ കണ്ടു. സമയം രാവിലെ 8 മണി കഴിഞ്ഞു. ഡീസൽ അടിക്കാനായിട്ട് അടുത്തുള്ളൊരു ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിലോട്ട് കയറ്റി ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു. പക്ഷേ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് നമുക്ക് ക്രിസ്മസ് new ഇയർ സമ്മാനങ്ങളൊന്നും കിട്ടിയില്ല. ശേഷം വണ്ടി ഞാൻ എടുത്തു. ഞാനൊരു ഡ്രൈവർ ആയിരുന്നല്ലോ, അപ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ കാഴ്ചക്കാരനായിട്ട് സൈഡിൽ ഇരിക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ കൂട്ടുകാരൻ പ്രതീഷിൻ്റെ അടുത്ത് ചോദിച്ചു, അളിയ ഇനി ഞാൻ വണ്ടി എടുത്തോട്ടെ എന്ന് ചോദിച്ചു. സന്തോഷപൂർവ്വം അളിയ വണ്ടി തന്നു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി.
അപ്പോൾ നമ്മൾ ALL KERALA ലെവലിൽ ബ്രാല് വരാലിൻ്റെ കുഞ്ഞുങ്ങൾ delivery ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് മല്ലനും മാധവനും വണ്ടിയിൽ നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തു വിടാറ്. kerala ത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും ബ്രാലോ വരാലിൻ്റെ കുഞ്ഞുങ്ങളുടെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ചേട്ടൻ അതിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നത്. വരാൽ കുഞ്ഞുങ്ങളെ kerala ത്തിലെ എവിടെയും എത്തിച്ചു കൊടുക്കും. അത് നമ്മുടെ വണ്ടിയിൽ തന്നെ നമ്മൾ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. ഈ ചേട്ടൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അവിടെ നിന്ന് എടുത്ത് വിളിക്കുക, ഇല്ലെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അങ്ങനെ സമയം 10:30 കഴിഞ്ഞു. വിശപ്പായി തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഈ റൂട്ട് വരുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മുടെ കൂട്ടുകാരന്മാർ ഒരു പ്രത്യേക സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ അവിടെ പോയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഓലമേന ഒരു ചെറിയൊരു തട്ടുകട. കഴിക്കാനായിട്ട് ദോശ, ഇഡ്ഡലി, നൂലപ്പം അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസുകളുള്ള ചെറിയൊരു തട്ടുകട. ഞാൻ നൂലപ്പവും മുട്ടക്കറിയും ഒരു ഉഴുന്നുവടയും മേടിച്ചു. അനുവളിയൻ നൂലപ്പവും ഇഡ്ഡലിയും ബീഫ് കറിയും മേടിച്ചു. പ്രതീക്ഷ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിക്കറിയും മേടിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇവിടുത്തെ ഇഡ്ഡലിക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് അറിയണമെന്ന് വിചാരിച്ച് ഞാൻ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ചേർത്ത് രണ്ടാമത്തെ സെറ്റിൽ ഒരു പിടി പിടിച്ചു. ചുമ്മാ അല്ല അളിയൻ ഇഡ്ഡലി ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സത്യം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി യാത്ര വീണ്ടും തുടങ്ങി. ഈ ഒരു യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം തോന്നിയ ഒരു സ്ഥലം എന്ന് പറയുന്നത് പാലക്കാട് തന്നെയാണ്. കാരണം രാവിലെയൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേക്കുള്ള ഒരു കാഴ്ച അത് ഭയങ്കര മനോഹരമായിട്ട് എനിക്ക് തോന്നി, ഭയങ്കര രസമായിട്ട് തോന്നി. സമയം 11 മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ആലത്തൂരെത്തി. ഒരുപാട് പേര് നമ്മളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു പെറ്റ്സിനെ പല ഭാഗങ്ങളിലോട്ട് courier ചെയ്യാനായിട്ട്. എല്ലാവരുടെ കയ്യിൽ നിന്നും പെറ്റ്സിനെയൊക്കെ വാങ്ങി നമ്മൾ വണ്ടിക്കകത്ത് സേഫായിട്ട് വെച്ച് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഇനി നമ്മൾ യാത്ര ചെയ്യാൻ പോണത് കുതിരയാൻ തുരങ്കം വഴിയാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്ക് ആ ടണൽ കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആ തുരങ്കപാത എനിക്ക് നല്ലപോലെ കാണാൻ പറ്റി. 1 കിലോമീറ്ററോളം മല തുരന്നുണ്ടാക്കിയ ഈ ഒരു തുരങ്കപാത ഒരു തവണയെങ്കിലും നമ്മൾ കണ്ട് അനുഭവിച്ച് ഇതിലൂടെ യാത്ര ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. സമയം 1 മണിയായപ്പോൾ നമ്മൾ എറണാകുളം കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് റോഡിലോട്ടെത്തി. കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് എന്നൊക്കെ കളക്ട് ചെയ്ത ഒരുപാട് courier നമുക്കിവിടെ എറണാകുളത്ത് നമ്മളിവിടെ delivery ചെയ്തു. അടുത്തായി എറണാകുളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പെറ്റ്സിനെ കളക്ട് ചെയ്തിട്ട് മൂവാറ്റുപുഴ, തൊടുപുഴ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല വഴി പന്തളം കയറി അതുവഴി കരുനാഗപ്പള്ളിയാണ് നമ്മളെ അടുത്ത റൂട്ട്.
അപ്പൊ നമ്മുടെ ഈ റൂട്ടിന്റെ ഒരു സക്സസ് അല്ലെങ്കിൽ നമ്മളെ ഈ റൂട്ട് വളരെ സക്സസ് ആയിട്ട് പോയി വന്നെത്തുന്നതിന്റെ ഒരു കഴിവെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ കോർഡിനേറ്റർ നമ്മുടെ റൂട്ടെല്ലാം അറേഞ്ച് ചെയ്ത് നമുക്ക് എത്തേണ്ടവരെ വിളിച്ചു കൊടുക്കേണ്ടവരെ വിളിച്ചു കൊടുത്ത് സംസാരിച്ച് ക്ലിയർ ചെയ്യുന്നത്. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ നട്ടലായ ഡ്രൈവറാണ്. എത്ര ദൂരം വേണമെങ്കിലും ഒരു ക്ഷീണമില്ലാതെ, അതായത് വളരെ ആക്റ്റീവായിട്ട് വണ്ടി ഓടിച്ചാൽ മാത്രമേ തിരുവനന്തപുരത്ത് കോഴിക്കോട് പോലെ നമ്മൾ പറഞ്ഞ സമയത്ത് ഈ സാധനം എത്തത്തുള്ളൂ. അപ്പൊ അതൊരു കഴിവ് തന്നെയാണ്. അപ്പൊ അതിനാണ് നമ്മുടെ ഡ്രൈവർ പ്രതീഷ്, ആറ്റിങ്ങിലുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്നാണ് പരിചയപ്പെട്ടത്, ഭയങ്കര കാര്യമായി, നമ്മൾ ഭയങ്കര കമ്പനിയായി അല്ലേ? പിന്നെ നമ്മുടെ ഈ പെറ്റ്സിനെ നമ്മുടെ വളരെ സേഫായിട്ട് അതണക്ക് ഒരു ജീവനെ പോലെ കണ്ടിട്ടാണ് നമ്മൾ ഇതിനെ ഇവിടെ നിന്ന് കോഴിക്കോട് എത്തിക്കുന്നത്, കോഴിക്കോട് നിന്ന് തിരിച്ച് തിരുവനന്തപുരത്ത് എത്തിക്കുന്നത്.
ഓക്കെ, അപ്പം തിരക്കൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഓൺ ടൈമാണ് 7, 7:30. ഓ, കൊട്ടി എത്തുന്നതിന് മുമ്പേ ഞാൻ വിളിച്ചേക്കാം ചേട്ടാ. ഒരു മണിക്കൂർ മുമ്പേ ഞാൻ ഇൻഫോം ചെയ്തേക്കാം.
ഓക്കെ ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ വിളിച്ചേക്കാം, അതിന് മുമ്പ് ഞാൻ വിളിച്ചേക്കാം. കൊല്ലം ബൈപ്പാസ് വരുമ്പോൾ വിളിക്കാം. നമ്പർ ഈ നമ്പറല്ലേ നമുക്ക് തന്നേക്കുന്ന നമ്പർ ഇതാണല്ലേ, കല്ലമ്പലം. ശരി ചേട്ടാ, ഞാൻ വിളിച്ചേക്കാം. ഓക്കെ. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കോഴിക്കോട് നിന്നായിരുന്നു. കോഴിക്കോട് നമ്മളെ പാലാ തൊടുപുഴ വഴിയാണ് വന്നത്. പാലാ തൊടുപുഴ ഞായറാഴ്ച തോറും വരും. അപ്പോൾ എക്സ്ട്രാ നമ്മൾ ഓടിയാണ് പാലാ തൊടുപുഴ, കോട്ടയം, കോട്ടയത്ത് നിന്ന് പിന്നെ നമ്മൾ ചങ്ങനാശ്ശേരി, തിരുവല്ല, പിന്നെ ചെങ്ങന്നൂർ, അടൂർ, പന്തളം, കായംകുളം കയറി ഇപ്പം നമ്മളിവിടെ കരുനാഗപ്പള്ളി വന്നിരിക്കുകയാണ്.
കരുനാഗപ്പള്ളി വന്ന് നിൽക്കുകയാണ്. ഇപ്പൊ സമയം ഇപ്പൊ 6:30 ആയി. 6:30.
6:30ആയി. പിന്നെ റോഡിൽ ഞായറാഴ്ച ആയതുകൊണ്ട് ബ്ലോക്ക് കുറവായിരുന്നു.
അപ്പൊ
അതുകൊണ്ട് നേരത്തെ എത്തിക്കൂടെ നമ്മൾ വരുന്ന ടൈമിൽ തന്നെ നല്ലൊരു ശകലം ഓടി കയറാൻ പറ്റും.
അപ്പൊ നമുക്കിനി ട്രിവാൻഡ്രം കൂടെ പോവാനുണ്ട്, ട്രിവാൻഡ്രം കൂടെ പോവാനുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് വീഡിയോ ക്ലോസ് ചെയ്യണം. കാരണം ലൈറ്റൊക്കെ വിഷ്വൽ കറക്റ്റ് കിട്ടാത്തതുകൊണ്ട് ഇനി നമുക്ക് ഒരുപാട് നല്ല വീഡിയോകളൊന്നും എടുക്കാൻ പറ്റത്തില്ല.
Keralam ഒട്ടാകെ pets courier സർവീസ് നടത്തുന്ന നമ്മുടെ മല്ലനും മാധവനും എന്ന കമ്പനിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മല്ലനും മാധവൻ്റെയും കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. എൻ്റെ അടുത്ത വീഡിയോകൾ കിട്ടാനായിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് ആ ഡിങ് ഡിങ് ബെല്ലും കൂടെ ഒന്ന് അടിച്ചേക്കുക.